ചന്ദ്രനിൽ നിന്നും ഭൂമിയിലോട്ട് നോക്കിയാൽ കാണപ്പെടുന്ന ഏക മനുഷ്യ നിർമ്മിതി ഗ്രേറ്റ് വാൾ ഓഫ് ചൈന. നമ്മുടെ പി എസ് സിയിലുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഒരു മിത്താണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ചന്ദ്രനിൽ നിന്നും ഭൂമിയിലോട്ട് നോക്കിയാൽ ഈ പറയുന്ന പിണ്ണാക്കൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അത് പി എസ് സിയിൽ വരെ നമ്മൾ പഠിച്ച് എഴുതിക്കൊണ്ടിരുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, പി എക്സ് സി എക്സാമിനേഷന് നമ്മുടെ വിദ്യാർത്ഥികൾ ഈ പരിഷ്കൃത സമൂഹത്തിൽ പഠിച്ചെഴുതിക്കൊണ്ടിരുന്ന ഒരു മിത്താണ് ഈ പറയുന്ന ഒരു തെറ്റ്. ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ചേഞ്ച് ആവാതെ നിൽക്കുന്ന ഒരു മിത്തുണ്ട്, അതാണ് ജ്യോതിശാസ്ത്രം. ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്. അപ്പം ഹിന്ദു സമൂഹത്തിനോട് എനിക്ക് പ്രതിബദ്ധത ഉണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ഞാൻ പറയുന്നത് അതൊരു തട്ടിപ്പാണ്. ഒരിക്കലും നമുക്ക് നമ്മുടെ ഭാവി നിർണ്ണയിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പ്രവചിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ, കോവിഡ് വരുമെന്ന് ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ നേരത്തെ മുൻകൂട്ടി പ്രവചിച്ചിരുന്നോ? ഈ പറയുന്ന സാഹചര്യത്തിൽ, അതായത് നമ്മൾ ഈ ജ്യോത്സ്യം നോക്കുന്ന സമയത്ത്, ഇപ്പം എൻ്റെ ജ്യോത്സ്യം ആ സമയത്ത് ആരെങ്കിലും നോക്കുമായിരിക്കുമല്ലോ. അപ്പോൾ നോക്കുന്ന സമയത്ത് കോവിഡ് വരും എന്ന് ഏതെങ്കിലും ഒരു ജ്യോത്സ്യം പ്രവചിച്ചിട്ടുണ്ടായിരുന്നു? എന്തെല്ലാം ഈ ലോകത്തിരുന്നു, സാമ്പത്തിക മാന്ദ്യം, നമുക്ക് വെളിയിറങ്ങാൻ പറ്റില്ല, ലോക്ക്ഡൗൺ, ഒരുപാട് ബിസിനസ് തകർന്ന് തരിപ്പണമായി. ഈ സംഭവം ആരെങ്കിലും പ്രവചിച്ചിട്ടുണ്ടോ ജ്യോതിഷത്തിൽ? ഇല്ല. പിന്നെ അമേരിക്കയുടെ ചാരസംഘടന സി ഐ എ, ഇന്ത്യയുടെ റാ, അമേരിക്ക നമ്മുടെ പാകിസ്ഥാൻ്റെ ടീം, ഇസ്രായേലിൻ്റെ ടീം, ഇവരെല്ലാം മൊസാദ്, ഇവരെല്ലാവരും എത്ര ബില്യൺസ് ആണ് പൊട്ടിച്ചിട്ടെന്നറിയാമോ ഈ ഈ പരിപാടി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു ജോ ഒരു നല്ലൊരു ജോത്സ്യനെ വിളിച്ചു നിർത്തി ഒരു ബില്യൺ അങ്ങോട്ട് കൊടുക്കുക, എന്നിട്ട് കബഡി നിർത്തുക, എന്നിട്ട് ചോദിച്ചാൽ മതി, ഇന്നടത്തുള്ള ആണവ റിയാക്ടർ എവിടെയാണ്, അല്ലെങ്കിൽ ആണവ മിസൈൽ എവിടെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന തീവ്രവാദി ഏത് ഗുഹയ്ക്കുള്ളിലാണ് ഇരിക്കുന്നതെന്നൊന്നും പ്രവചിച്ച് പറഞ്ഞു തരാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ ഒരിക്കലും പ്രവചിക്കാൻ പറ്റത്തില്ല. ഫ്യൂച്ചറിനെ ഒരിക്കലും നമുക്ക് പ്രവചിച്ച് ഫ്രണ്ടിലോട്ട് നമുക്ക് എത്തിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മളുടെ ഐതിഹ്യങ്ങളിലും തന്നെ പറയുന്നുണ്ട്. അതായത് പണ്ടത്തെ നിങ്ങൾക്കൊരു, ഞാനൊരു മൂന്നാം ക്ലാസ് പഠിച്ചൊരു കഥ ഓർമ്മയുണ്ട്, ഭദ്രകാളിയും നാരായണ ഭ്രാന്തനും തമ്മിൽ. അതായത് ഈ നാരായണ ഭ്രാന്തൻ രാത്രി ഈ ചുടലക്കാട്ടിരുന്ന് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭദ്രകാളി അതുവഴി പോവുകയും പുള്ളിയെ പേടിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പേടിപ്പിക്കാതെ പുള്ളി അനങ്ങാതെ അവിടെ ഇരിക്കുന്നുണ്ട്. തോൽവി സംഭവിച്ച് ഭദ്രകാളി പുള്ളിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും പേടിപ്പിച്ചിട്ടൊന്നും പേടിച്ചില്ല, എനിക്ക് ഒരു വരം തന്നിട്ട് എന്നെ വരം തരാൻ അനുവദിക്കണം, എന്നെ വിടാൻ അനുവദിക്കണമെന്ന് പറയും. അപ്പം നാരായണ ഭ്രാന്തൻ ചോദിക്കും, എൻ്റെ ഡെത്ത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റുന്നു. അപ്പോൾ പുള്ളി കാൽക്കുലേറ്റ് ചെയ്ത് പറയും, ഇന്ന പുള്ളി ദേവതയാണ്, ശിവപുത്രിയാണ്. അപ്പം പുള്ളി കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയും, ഇന്ന ദിവസം താങ്കൾ മരിക്കും. ഇതും ഒരു കഥയാണ് കേട്ടോ. അപ്പം ഇന്ന ദിവസം മരിക്കും എന്ന് പറയുമ്പോൾ പുള്ളി ചോദിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് കൂട്ടി തരാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പം പറയും പറ്റത്തില്ല. ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് തരാൻ പറ്റൂ? അതും പറ്റത്തില്ല. അപ്പം ആൾറെഡി നമ്മളുടെ വിധി അവിടെ എഴുതിയിട്ടുണ്ട്. ഭദ്രകാളി ദേവതയ്ക്ക് പോലും കുറച്ച് കൊടുക്കാനോ കൂട്ടി കൊടുക്കാനോ പറ്റത്തില്ല. നമ്മൾ കുഞ്ഞു ക്ലാസ്സിലെ പഠിച്ചൊരു കഥയാണ് ഈ പറഞ്ഞത്. അപ്പം നമ്മുടെ വിധി ആൾറെഡി അവിടെ റിട്ടേൺ ആണെന്നുണ്ടെങ്കിൽ ഈ ജ്യോത്സ്യന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്താൽ അങ്ങനെ പറ്റത്തില്ല, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ പറ്റത്തില്ല. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ ടെലസ്കോപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായി? അതിന് മുന്നേ അവരെങ്ങനെയാണ് ഇത് പറഞ്ഞത്? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു, ഒരു രണ്ട് സ്റ്റാറുകൾ തമ്മിൽ എത്ര ലൈറ്റ് ഇയേഴ്സ് ആണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ ജനന സമയം ഒരിക്കലും ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലേ? എന്താണ് നമ്മുടെ ജനന സമയം എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പം ഇങ്ങനൊരു ഇത്രയും, അതായത് എ ഐ എല്ലാം ഇത്രയും ഡെവലപ്പായി നമ്മൾ ഒരു ശാസ്ത്ര പുരോഗതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഞാനൊരു ഏത്തിസ്റ്റല്ല, ഒരു ഈശ്വര വിശ്വാസിയാണ്. പക്ഷേ എൻ്റെ ജീവിത സാഹചര്യങ്ങളിലും എൻ്റെ ഇവൻ സുഹൃത്തുക്കളും ബന്ധുക്കളും പിന്നെ ഈ കല്യാണ ആവശ്യമായിട്ടൊക്കെ പറഞ്ഞു പോകുമ്പോഴുള്ള സംഭവങ്ങളിലുമാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇത്രയും ഒരു മെച്യൂർഡായ മലയാളി സമൂഹം ഇപ്പോഴും ഈ ജ്യോതിശാസ്ത്രത്തിൽ വിശ്വസിച്ച് പലരുടെയും ഈ ചൊവ്വാദോഷത്തിൻ്റെയൊക്കെ കഥയാണെങ്കിൽ വൻ കോമഡിയാണ്. ഈ ലോകത്തിൻ്റെ ഫുൾ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ബാക്കി മുസ്ലിമും ക്രിസ്ത്യനും ബാക്കി കമ്മ്യൂണിറ്റികളും ശരിക്കും കിടപ്പുണ്ട്. അവരെല്ലാവരും ഈ ജ്യോത്സ്യം നോക്കുന്നുണ്ടോ? ഇല്ല, അല്ലേ? പിന്നെ നമ്മൾ അടുത്ത് കോട്ട് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അറബിക്കിലൊരു ചൊല്ലുണ്ട്, മുഖദ്ദർ ബാ മക്തൂബ് എന്നാണ്. അതായത് it's already written എന്നാണ്. അതായത് ഈ മുസ്ലിമിൻ്റെ ഇതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വിധി ആദ്യമേ എഴുതപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് മാറ്റാനോ പിടിക്കാനൊന്നും പറ്റത്തില്ല. അത് എവിടെ ഇരുന്നാലും സമയമാകുമ്പോൾ നിന്റെ അടുത്തോട്ട് എത്തിക്കോളും. ഇനി നമ്മുടെ ഭഗവത്ഗീതയിൽ തന്നെ കൃഷ്ണൻ അർജുനനോട് പറയുന്നത് കർമ്മേണവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്നാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന കർമ്മം അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക, അതിൽ നിന്നുണ്ടാകുന്ന ഫലത്തെ പറ്റിയോ ഫ്യൂച്ചറിനെ കുറിച്ചോ ആലോചിച്ച് നമ്മൾ കൺഫ്യൂഷനോ ഇതോ ആവണ്ട എന്നാണ് പറയുന്നത്. നമ്മൾ ലൈവിൽ ചിന്തിക്കുക. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ കൃഷ്ണൻ്റെ അർജുൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഈ ഞാനൊരു ഏത്തിസ്റ്റ് അല്ല, ഞാനൊരു ദൈവവിശ്വാസിയാണ്. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പല സാഹചര്യങ്ങളിലും നമ്മൾ മനസ്സ് മാനസികമായി തളർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ജീവിതത്തിൽ പ്രചോദനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത്. അത് ഏത് എക്സ് ഓർ വൈ എല്ലാം കണക്കാണ്. അപ്പോൾ അതൊരു നല്ല കാര്യമാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അത് ഓവറാവുന്നിടത്താണ്, അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നിടത്താണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അതിൻ്റെ ഒരു ഘടകമാണ് ഈ പറഞ്ഞ ജ്യോതിശാസ്ത്രം. ഇപ്പം ഈ പറഞ്ഞ കൃഷ്ണൻ എന്തേ ഈ അർജുനന് ഈ അമ്പുമില്ലും കൊടുത്തു, ഒരു എ കെ ഫോർട്ടി സെവൻ ഒരു പാറ്റന്റ് അങ്ങ് കൊടുക്കാത്തത്? കാരണം അന്ന് ആ ടെക്നോളജി ഒന്നും ഡെവലപ്പ് ചെയ്തിരുന്നില്ല അവർക്ക് ചിന്തിച്ച് എഴുതാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് സത്യം. ഇത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒരു വിശ്വാസം ഒരു സൈഡിൽ വേണം, പക്ഷെ അത് ഇൻറ്റൻസിറ്റി കൂടുമ്പോഴാണ് അത് തീവ്രവാദമായി മാറുന്നത്, തീവ്ര വിശ്വാസമായി മാറുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ സൗദി അറേബ്യയിലാണ് താമസിക്കുന്നത്. ഇവിടെ റിയൽ ആയിട്ടുള്ള മുസ്ലിംസ് ഉണ്ട്, അവർക്ക് ഒരു പ്രശ്നമില്ല, അവർ വളരെ ഹാപ്പി ആയിട്ട് എന്താണോ അവരുടെ മതം നിഷ്കർഷിക്കുന്നത് അത് അതിൻ്റെ പ്യൂർ ഫോമിൽ പോവുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ കുറച്ച് പേരുണ്ട്, എന്താണ് പരിപാടി? പൊട്ടിത്തെറിക്കുക. പഠിച്ച് ഇത്രയും വിവരമായി ഡോക്ടറായിട്ട് മാറിയിട്ടും ഡോക്ടേഴ്സായിട്ട് മാറിയിട്ടും പൊട്ടിത്തെറിയാണ് അവരുടെ പ്രധാന പണി. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എക്സ്ട്രീമിസമാണ്. ഏതൊരു വിശ്വാസത്തിൻ്റെതായാലും എക്സ്ട്രീമിസത്തിലോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. അത് ഞാൻ ഈ ജ്യോതിശാസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പേര് ഈ ചൊവ്വാദോഷത്തിൻ്റെ പേരിലും ഈ പാപദോഷത്തിൻ്റെ പേരിലും വിവാഹത്തിൻ്റെ കാര്യം, എനിക്കിപ്പോൾ വിവാഹത്തിൻ്റെ ഇത് വന്നപ്പോഴാണ് ഈ കബഡിയുടെ കാര്യം എനിക്ക് മനസ്സിലായത്. കബഡി നേരത്തെ നോക്കിയിട്ട് വേണം പറയാനെന്ന്. അത് ഇത് ഇത് അവൻ ചേരത്തില്ല, ഇവൻ ജനിച്ച സമയത്ത് ചൊവ്വ അപ്പുറത്തേക്ക്. എടാ കോവിഡ് വരുമെന്ന് ഒരാൾ പ്രവചിച്ചിട്ടില്ല. കോവിഡ് വരുമെന്ന് പ്രവചിച്ചിട്ടുണ്ടോ? അത് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കാണിപ്പയ്യൂർ എന്ന് പറഞ്ഞ ആൾ വന്നിട്ട് പ്രവചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ കോമഡിയാണ്. ഈ വരുന്ന വർഷം ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും, ഇതാ കിടക്കണ ദൈവ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്ന ഇത്രയാണ്, ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ തീവ്രമായി കൊണ്ട് നടക്കരുത്. ഒരു ലിമിറ്റ് വരെ ഓക്കെ, നമ്മളുടെ മനോനിലയ്ക്ക് അല്ലെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഓക്കെ ഫൈൻ. ബട്ട് അതിലുപരി നമ്മൾ എന്തൊരു കാര്യമാണോ തീവ്രമായിട്ട് ചിന്തിക്കുന്നത് അത് നെഗറ്റീവാണ്, അല്ലെങ്കിൽ അത് ഒരു അട്ടർ ബുൾഷിറ്റാണ്. ഇനി ശാസ്ത്രത്തിൻ്റെ കേസിൽ പറയണമെന്നുണ്ടെങ്കിൽ ഈ കാര്യം, ഒരു നക്ഷത്ര സമൂഹത്തിൽ നിന്ന് മറ്റൊരു നക്ഷത്ര സമൂഹത്തിലോട്ട് എത്രയോ ലൈറ്റ് ഇയേഴ്സാണ്. അതായത് അവിടെ നിന്ന് വരുന്ന ഒരു പ്രകാശ ലക്ഷ്മി രശ്മി ഈ ഇവിടെ എത്തണമെന്നോ നമ്മുടെ ഭൂമിയിലോട്ട് എത്തണമെങ്കിൽ തന്നെ എത്രയോ ദിവസങ്ങൾ എടുക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പം ഈ ഒരു ഭൂമിയിൽ ഈ ഭൂമിയിൽ ഈ നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ഈ സൗരോദയത്തിലെ ഭൂമിയിൽ ഒരു ഇന്ത്യയിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് ഇങ്ങനെ കിടക്കുന്ന ഒരു സുജിത്ത് എന്ന് പറയുന്ന ഒരു മണൽത്തരിയെ നിയന്ത്രിക്കാൻ ഈ പറയുന്ന സ്റ്റാർസിന് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ it is utter utter comedy എന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്നവർ ഇന്നും ഈ നമ്മുടെ ഭൂമിയിലുണ്ടെന്നുണ്ടെങ്കിൽ അട്ടർ കോമഡി എന്നേ പറയത്തുള്ളൂ. മതവിശ്വാസം തെറ്റാണ് എന്ന് ഞാൻ പറയത്തില്ല. അതിപ്പോഴും ഞാൻ പറയുന്നു, അത് എക്സ്ട്രീം ആവുന്നിടത്താണ് പ്രശ്നം വരുന്നത്. ചരിത്രത്തെ പറ്റി നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു വേദങ്ങൾ അഭ്യസിക്കാനും പഠിക്കാനും അത് അതുകൊണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള പെർമിറ്റ് പണ്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള കാസ്റ്റുകാർക്ക്, അതായത് ഈ ഈഴവര്, നാടാര്, ഇതുപോലുള്ള കാസ്റ്റിൽ പെട്ട, അതായത് ഇന്നത്തെ കേരളത്തിൽ മെജോറിറ്റി നമ്മൾ മാറ്റി നിർത്തണമെങ്കിൽ ഈ പറഞ്ഞ ലോവർ കാസ്റ്റ് ആയിരിക്കും. ഈ ആളുകൾക്ക് ഒരിക്കലും ഇത് അഭ്യസിക്കാനോ പഠിക്കാനോ ഇത് നോക്കാനുള്ള പെർമിഷൻ പോലും ഇല്ല. ബ്രാഹ്മണന്റെ പത്തടി ദൂരത്താണ് നിന്നിരുന്നത് അന്ന് കാലത്ത്. അപ്പൊ അന്ന് ഇവരാരും ജ്യോതിശാസ്ത്രം നോക്കിയിട്ടില്ലേ? ഈ പറയുന്ന ഇവർക്ക്, അതായത് ഈ ബ്രാഹ്മണൻസിന് മാത്രമേ ഈ പറയുന്ന പോലെ ശിവനെയും ഈ പറയുന്നത് പോലെ നമ്മുടെ വിഷ്ണുവിനെയൊക്കെ ആരാധിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ ദൈവം എന്ന് പറയുന്നത് ചാത്തൻ, മറുത, കാളി, യക്ഷിയമ്മ ഇതൊക്കെയായിരുന്നു. അപ്പൊ അതിലും ഈ കബഡി ശാസ്ത്രം ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് അങ്ങനെ നിന്നൊരു സമൂഹമായിരുന്നു നമ്മുടെ കേരള സമൂഹമായിരുന്നു. അപ്പൊ ഇതെന്നാണ് ഇത് എല്ലാവരിലേക്കും ഇങ്ങനെ ഈ ഇന്റൻസോടുകൂടി സ്പ്രെഡായെന്നുള്ളത് നമ്മുടെ ഹിന്ദു സമൂഹം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എടോ, എല്ലാം വേണം, എല്ലാം ഒരു മിതമായ റേറ്റിൽ വേണം. അതാണ് ഞാൻ തൊട്ട് നേരത്തെ പറഞ്ഞത്. നമ്മൾ എവിടെയാണോ അമിതമായി നമ്മൾ പോകുന്നത് ആ സമയത്താണ് നമുക്ക് പ്രശ്നം വരുന്നത്. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ഇപ്പം പറഞ്ഞത് ഇപ്പം ഒരു മുസ്ലിം സമൂഹത്തെ എടുത്താലും വളരെ മാന്യമായി ജീവിക്കുന്ന ഒരു സമൂഹത്തെ എനിക്കറിയാം. നമ്മുടെ നാട്ടിലും വളരെ മാന്യമായി ജീവിക്കുന്നവരറിയാം. പക്ഷേ ഡോക്ടറേറ്റ് എടുത്തിട്ട് പോയി പൊട്ടിത്തെറിച്ച് ചാവുന്ന മണ്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ ഇന്ത്യയിലെ കഥയാണ് ഞാൻ പറയുന്നത്. അതുപോലെയാണ് നമ്മൾ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഒരു ഇതാണ്. നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതായത് എല്ലാ ഹിന്ദുക്കൾക്കും എല്ലാ ക്ഷേത്രത്തിലും കയറാമെന്ന് പറയുന്ന പ്രസ്താവന വന്നിട്ട് എത്ര കാലമായി? അപ്പോൾ അന്ന് മുതലാണ് ഇത് ജനറലൈസ് ആയി തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ ഇന്റൻസിറ്റി ഇത്രയും പഠിച്ച് ഇത്രയും ഏഴ് ഡെവലപ്പായി നിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇപ്പോഴും അത് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു അന്ധവിശ്വാസമാണ്. ജ്യോതിശാസ്ത്രം ഒരു അന്ധവിശ്വാസമാണ്. അത് സയന്റിഫിക്കലി പ്രൂവൻഡ് അല്ല. നമ്മൾ ഇന്ന് നിൽക്കുന്ന ഇത്ര അഡ്വാൻസ് ആയിട്ട് നിൽക്കുന്ന ന്യൂക്ലിയർ എനർജി നമ്മുടെ കയ്യിലുണ്ട്. ഒരു ഇപ്പം ഇവൻ ക്യാൻസറിന് പോലും മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മുടെ സയൻസ് അഡ്വാൻസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളിപ്പോഴും ഈ ഫൂളിഷ്നെസ്സിനെയൊക്കെ പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് അട്ടർ ഫ്ലോപ്പായിട്ട് പോകുന്ന രീതിയാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, മലയാളികൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ പ്രത്യേക ഒരു ഡിഫക്റ്റിനെ പറ്റിയാണ് പറഞ്ഞത്. ഇത് ഈ ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിലും ഇതിന്റെ വേറെ വെർഷൻസ് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുസ്ലിം മതത്തിലെ പൊട്ടിത്തെറി. മാന്യമായി ജീവിക്കുന്നവരുണ്ട്, സാഹോദര്യത്തോടുകൂടി ജീവിക്കുന്നവരുണ്ട്, പക്ഷേ അതിലും പൊട്ടന്മാരുണ്ട്. അപ്പം ഇതാണ് എൻ്റെ വീഡിയോയുടെ കൺക്ലൂഷൻ. ഒന്നും അമിതമാവരുത്, എല്ലാം ആവശ്യത്തിനാവാം. എവിടെയാണോ എക്സ്ട്രീമിസം വരുന്നത് അവിടെയാണ് പ്രശ്നം. ജ്യോതിശാസ്ത്രം അതിനെ ഞാനൊരു ഉദാഹരണമായി പറഞ്ഞതാണ്. ഈ പറഞ്ഞ പോലത്തെ ഈ ഡോക്ടർ പൊട്ടിത്തെറിച്ച് അത് ഞാനൊരു ഉദാഹരണമായി പറഞ്ഞതാണ്. നല്ല ആളുകളുണ്ട്, ചീത്ത ആളുകളുണ്ട്. നമ്മളുടെ ഫ്രണ്ടിലോട്ട് വരുന്നതിലെ നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ എടുക്കുക. ഒരിക്കലും നമുക്ക് ഫ്യൂച്ചർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ, അതായത് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് താൻ താൻ തന്നെ അനുഭവിച്ചിടുന്നു പറയുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കോൺസെപ്റ്റ്. നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും, അത്രയേ ഉള്ളൂ. Thank you.